Lok Sabha തെരഞ്ഞെടുപ്പിനായുള്ള സ്ഥാനാർത്ഥികളുടെ നാലാം പട്ടിക പുറത്തുവിട്ട് bjp കേന്ദ്ര നേതൃത്വം. തമിഴ്നാട്ടിലെയും പുതുച്ചേരിയിലെയും സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് വെള്ളിയാഴ്ച പുറത്തുവിട്ടത്. എന്നാൽ ഈ പട്ടികയിലും കേരളത്തിലെ നാല് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. കൊല്ലം, എറണാകുളം, ആലത്തൂർ, വയനാട് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയാണ് ഇനി പ്രഖ്യാപിക്കാനുള്ളത്. അതേസമയം നടി radhika sarathkumar വിരുതുനഗറിൽ നിന്ന് മത്സരിക്കും. രാധികയുടെ ഭർത്താവും നടനുമായ ശരത് കുമാർ ബിജെപിയിൽ ചേർന്നത് വലിയ വാർത്തയായിരുന്നു. പുതുച്ചേരിയിൽ എ നമശിവായമാണ് ബിജെപിക്ക് വേണ്ടി മത്സരിക്കുക. നേരത്തെ പുതുച്ചേരി പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായിരുന്ന അറുമുഖം നമശിവായം 2021 പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരുന്നു. പിന്നാലെയാണ് ബിജെപിയിൽ ചേർന്നത്. കേരളത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാത്ത നാല് മണ്ഡലങ്ങൾ ഒഴിച്ചിട്ടാണ് ബിജെപിയുടെ നാലാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയത്. കൊല്ലം, എറണാകുളം, ആലത്തൂർ, വയനാട് എന്നീ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയാണ് ഇനി പ്രഖ്യാപിക്കാനുള്ളത്. വയനാട് രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന ലോക്സഭാ മണ്ഡലമാണ്. ഇവിടെ സിപിഐയും ദേശീയ നേതാവുമായ ആനി രാജയെയാണ് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ ഘടകകക്ഷിയായ ബിഡിജെഎസ് മത്സരിച്ച സീറ്റിൽ ഇത്തവണ bjp സ്വന്തം സ്ഥാനാർത്ഥിയെ തന്നെയാകും മത്സരിപ്പിക്കുക. എറണാകുളത്ത് സംവിധായകൻ മേജർ രവിയുടെ പേരും അഭ്യൂഹങ്ങളിലുണ്ട്. എന്നാൽ മറ്റു മണ്ഡലങ്ങളിൽ പ്രചരണം മുറുകിയിട്ടും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാത്തത് നാലു ജില്ലകളിലെയും bjp പ്രവർത്തകർക്കിടയിൽ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെയും പുതുച്ചേരിയിലെയും സ്ഥാനാർത്ഥികളെയാണ് ഇന്ന് പുറത്തിറക്കിയ പത്രികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രാധികയെ കൂടാതെ തമിഴ്നാട്ടിലെ 14 സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പുതുച്ചേരി ഉൾപ്പെടെയുള്ള 15 മണ്ഡലങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ടാം ഘട്ട പട്ടികയിൽ രണ്ട് വനിതാ സ്ഥാനാർത്ഥികളും ഇടം പിടിച്ചു. ശിവഗംഗയിൽ നിന്ന് ഡോക്ടർ ദേവനാഥൻ യാദവ്, തിരുവള്ളൂരിൽ നിന്ന് പൊൻവി ബാലഗണപതി, ചെന്നൈ നോർത്തിൽ നിന്ന് RC Paul Kanakaraj എന്നിവരാണ് bjp സ്ഥാനാർത്ഥികളായി എത്തുക. A Ashwathaman Tiruvannamalai, KP Ramalingam Namakkal, AP Muruganandam Tiruppur, K Vasantharajan Pollachi, PV Senthilnathan Karur, P Karthyayani Chidambaram, SGM Ramesh Nagapattinam, M Muruganandam Thanjavur, professor Ramasrinivasan Madurai, B John Pandian Tenkasi, Radhika Sarathkumar Virudhunagar എന്നിവരാണ് ബിജെപിയുടെ മറ്റ് സ്ഥാനാർത്ഥികൾ. പുതുച്ചേരി ലോക്സഭാ മണ്ഡലത്തിൽ bjp ടിക്കറ്റിൽ ലോക്സഭയിലേക്ക് ജനവിധി തേടുന്നത് എ നമശിവായമാണ്. എൻ രംഗസ്വാമി സർക്കാരിന്റെ കീഴിലുള്ള മന്ത്രിസഭയിൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ശരത് കുമാറിന്റെ ഭാര്യയാണ്. മാർച്ച് 12-ന് AISMK ബിജെപിയിൽ ലയിച്ചിരുന്നു. ഇന്നലെ 9 സ്ഥാനാർത്ഥികളുടെ പട്ടിക bjp പുറത്തുവിട്ടിരുന്നു. കോയമ്പത്തൂരിൽ നിന്ന് സംസ്ഥാനാധ്യക്ഷൻ കെ അണ്ണാമലയാണ് മത്സരിക്കുക. ചെന്നൈ സൗത്തിൽ മുൻ തെലങ്കാന ഗവർണറും പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണറുമായിരുന്ന തമിഴ്സൈ സൗന്ദരരാജനും നീലഗിരിയിൽ കേന്ദ്ര സഹമന്ത്രി എൽ മുരുകനും കന്യാകുമാരിയിൽ മുതിർന്ന നേതാവ് പൊൻ രാധാകൃഷ്ണനും മത്സരിക്കും. തൂത്തുക്കുടിയിൽ കനിമൊഴിക്കെതിരെ നൈനാർ നാഗേന്ദ്രയാണ് bjp സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചത്. സംസ്ഥാനത്തെ 39 സീറ്റുകളിൽ 20 ഇടത്ത് മത്സരിക്കാനാണ് പാർട്ടി തീരുമാനം. 19 ഇടത്ത് സഖ്യകക്ഷികൾ മത്സരിക്കും. അതേസമയം നേരത്തെ കനിമൊഴിക്കെതിരെ തൂത്തുക്കുടിയിലായിരുന്നു രാധികയെ പരിഗണിച്ചിരുന്നത്. എന്നാൽ ലിസ്റ്റ് വന്നപ്പോൾ വിരുദുനഗർ സീറ്റിലേക്കായി. ഇവിടെയും ഏറെ കൗതുകകരമായ മറ്റൊരു വസ്തുതയുണ്ട്. തമിഴകത്തെ സൂപ്പർ താരമായിരുന്ന വിജയകാന്തിന്റെ മകൻ വിജയപ്രഭാകരനെയാണ് രാധിക വിരുദുനഗറിൽ എതിരിടുന്നത്. അങ്ങനെ താരപ്രഭയിൽ ഇക്കുറി വിരുദുനഗർ പ്രത്യേക ശ്രദ്ധ പിടിച്ചുപറ്റുകയാണ്.